Krishnattam Guruvayur ക്ഷേത്രത്തിൽ നിത്യവും നടന്നു വരുന്ന ക്ഷേത്രകലയാണ് കൃഷ്ണനാട്ടം. ശ്രീ ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട നൃത്തകലയാണ് കൃഷ്ണനാട്ടം. അതിൻ്റെ പിന്നിൽ വലിയൊരു ഐതിഹ്യമുണ്ട്. ശ്രീ സാക്ഷാൽ വില്വമംഗലം സ്വാമിയാർ അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് തൊഴാൻ വരാറുണ്ട്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം വന്ന് അദ്ദേഹം തൊഴിലൊക്കെ കഴിഞ്ഞ് ഇന്ന് നാം കാണുന്ന കൂത്തമ്പലത്തിൻ്റെ ആ ഭാഗത്തിരുന്ന് അദ്ദേഹം ഭഗവാനെ തന്നെ ധ്യാനിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് സാമൂതിരിപ്പാടിൻ്റെ കുടുംബാംഗമായ മാനവേദൻ തമ്പുരാൻ അദ്ദേഹവും തൊഴാൻ വന്നു. അദ്ദേഹം അവർ തമ്മിൽ വളരെ പരിചയമുണ്ട്. അദ്ദേഹം വില്വമംഗല സ്വാമിയാരെ കണ്ടപ്പോൾ അവിടെ നിന്നു. ആ സ്വാമിയാർ പതിൽ ഏറെ സന്തോഷവാനായിട്ട് ഉന്മേഷവാനായിട്ട് സന്തോഷം കൊണ്ട് ചിരിച്ചുകൊണ്ട് അങ്ങനെയായിരുന്നു. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് കൗതുകം തോന്നി. അദ്ദേഹം അദ്ദേഹത്തിന് അടുത്ത് പോയി നിന്നു. അത് കഴിഞ്ഞ് ചോദിച്ചു, എന്താ സ്വാമിയാരെ ഇത്ര അധികം സന്തോഷം എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇതാ കണ്ടില്ലേ ഉണ്ണികൃഷ്ണൻ കളിക്കണു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കാണാനില്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ അദ്ദേഹം എനിക്കൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമിയാർ പറഞ്ഞു, അതിന് ഞാൻ അദ്ദേഹത്തോട് അനുവാദം ചോദിക്കട്ടെ എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. നാളെ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ശരി അങ്ങനെ ആവാമെന്ന് പറഞ്ഞ് അന്ന് അവർ പിരിഞ്ഞു. അടുത്ത ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വില്വമംഗല സ്വാമിയാരുടെ നിത്യപൂജയ്ക്ക് ശ്രീ ഗുരുവായൂരപ്പൻ കൃഷ്ണൻ അവിടെ പ്രത്യക്ഷാവാറുണ്ട് എന്നാണ് ഐതിഹ്യം. അങ്ങനെ അദ്ദേഹത്തോട് ചോദിച്ചു, ഇങ്ങനെ വില്വമംഗലം ചോദിച്ചു, മാനവേദൻ എന്ന തമ്പുരാൻ അദ്ദേഹം വളരെ കൃഷ്ണഭക്തനാണ്, ഗുരുവായൂരപ്പൻ്റെ ഭക്തനാണ്, അദ്ദേഹത്തിനെ ഒന്ന് കാണണം എന്ന് പറയണു, എന്താ അനുവദിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, കാണുകയല്ലേ വേണ്ടൂ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വീണ്ടും അടുത്ത ദിവസം ഇവിടെ വന്നപ്പോൾ സ്വാമിയാർ അവിടെ ഇരുന്നിങ്ങനെ സന്തോഷിക്കുന്നത് കണ്ടു. അപ്പോൾ വീണ്ടും ചെന്നു. അപ്പോൾ അടുത്ത് ചെന്ന് നിന്നു. അപ്പം തന്നെ ഇതിന് കാര്യം മനസ്സിലായി. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇതാ കണ്ടോളൂ ശ്രീകൃഷ്ണൻ കളിക്കണു, ഉണ്ണികൃഷ്ണൻ കളിക്കണു എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ അന്നൊരു എലിഞ്ഞി മരം നിന്നിരുന്നു. ആ എലിഞ്ഞി മരത്തിൻ്റെ പൂക്കൾ, അതുപോലെ അവിടെ താഴെ ഉണ്ടായിരുന്ന മണ്ണ്, കണ്ണൻ ചിരട്ടിയിൽ മണ്ണ് വാരിയിട്ട് അതിങ്ങനെ കളിക്കുകയാണ്, ആ പൂക്കൾ പറക്കി കളിക്കുകയാണ്. ഇത് കണ്ടു മാനവേദൻ പറഞ്ഞു, എനിക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞു. എന്നെ തൊട്ട് നോക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിനെ തൊട്ട് നോക്കിയപ്പോൾ മാനവേദനും ആ സൗന്ദര്യമായ ആ ഭഗവാന്റെ രൂപം കാണാറായി. ഭക്തോത്തമനായ അദ്ദേഹത്തിനെ സഹിച്ചില്ല. അദ്ദേഹം ഓടിച്ചെന്ന് ആ ഉണ്ണികൃഷ്ണനെ പുണരുവാൻ ഭാവിച്ചു. അപ്പം അദ്ദേഹം പെട്ടെന്ന് അപ്രത്യക്ഷമായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ കൈത്തണ്ടയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ പീലിത്തിരുമുടി അതിനെ ഒരു പീലി കഷ്ണം തടഞ്ഞു നിന്നു. അപ്പം അദ്ദേഹത്തിന് അത് സന്തോഷമായി. ആ പീലിത്തിരുമുടി അദ്ദേഹം കൊണ്ടുപോയി പൂജാമുറിയിൽ വെച്ച് പൂജിച്ചു. മാത്രമല്ല, സംസ്കൃത പണ്ഡിതൻ കൂടിയായ അദ്ദേഹം, കവി കൂടിയായ അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാര കാരണം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളെ 8 ദിവസം കൊണ്ട് ആടി വലിപ്പിക്കാവുന്ന തരത്തിൽ ഒരു കൃഷ്ണഗീതി എന്ന ഒരു ഗ്രന്ഥം നിർമ്മിച്ചു. ആ കൃഷ്ണഗീതിയിലെ ഗാനങ്ങൾ, ശ്ലോകങ്ങൾ, ആ വൃത്തങ്ങൾ അതൊക്കെ പാടിക്കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാനെ രംഗത്ത് അവതരിപ്പിക്കാവുന്ന തരത്തിൽ അദ്ദേഹം തന്നെ krishnattam എന്ന കല അത് ആവിഷ്കരിച്ചു. അതങ്ങനെ അദ്ദേഹമാണ് krishnattam എന്ന കഥ അതിൻ്റെ രൂപകൽപ്പന ചെയ്തത് എന്നാണ് ഐതിഹ്യം. മാനവേദൻ തമ്പുരാൻ അദ്ദേഹത്തിൻ്റെയാണ് krishnattam. 8 ദിവസം കൊണ്ട്, 8 രാത്രികൾ കൊണ്ട് അരങ്ങത്ത് ആടി ഫലിപ്പിക്കാവുന്ന തരത്തിൽ ഇന്നും അതൊരു പുണ്യമേറിയ ക്ഷേത്രകലയാണ്. അത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എന്നും ഇന്നും നടന്നു വരുന്നു, അന്നും ഇന്നും ഒക്കെ നടന്നു വരുന്നു. 1958 വരെ krishnattam കളിയോഗം ഈ സാമൂതിരിപ്പാടിൻ്റെ സ്വകാര്യ സ്വത്തായിരുന്നു. അതിനുശേഷം ഗുരുവായൂർ ദേവസ്വം അത് ഏറ്റെടുത്തു. അത് മാത്രമല്ല, ഗുരുവായൂർ ക്ഷേത്രത്തിലെ വഴിപാട് വിവരപ്പട്ടികയിൽ krishnattam സ്ഥാനം പിടിച്ചു. അത് എന്നും ഗുരുവായൂർ ക്ഷേത്രത്തിൽ krishnattam ഇപ്പോൾ നടന്നു വരുന്നു. അത് ഒരുപാട് ഭക്തന്മാരുടെ വകയായി ഒരേ ദിവസം തന്നെ പല ഭക്തന്മാരും ചേർന്നും അങ്ങനെ അവതരിപ്പിക്കാറുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ രാത്രി എല്ലാം കഴിഞ്ഞ്, എല്ലാ തൃപ്പുക മുതൽ കഴിഞ്ഞ് നടയടച്ച ശേഷം ക്ഷേത്രത്തിൻ്റെ വടക്കേ നടപ്പുരയിലാണ് krishnattam നടക്കുന്നത്. രാത്രി ഏതാണ്ട് 10-10:30 മണി മുതൽക്ക് തുടങ്ങിയാൽ പുലർച്ചെ 2 മണി വരെ അത് നീണ്ടു നിൽക്കും. അങ്ങനെ അവതാരം, രാസക്രീഡ, പിന്നെ അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, മറ്റേ കംസവധം, രുക്മിണി സ്വയംവരം, പിന്നെ ബാണയുദ്ധം, ദ്വിവിദവധം, സ്വർഗാരോഹണം, അങ്ങനെ 8 കഥകൾ. അത് വളരെ മനോഹരമായി ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാര കാരണം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളെ അതിമനോഹരമായി കോർത്തിളക്കിക്കൊണ്ട് വളരെ കണ്ണഞ്ചിപ്പിക്കുന്ന, വളരെ വളരെ ഭംഗിയായി അത് അരങ്ങത്ത് അവതരിപ്പിക്കുന്നു. അതാണ് krishnattam കളി. അതോ ഭക്തജനങ്ങൾ അവരുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയുടെ ഫലമായി, അതായത് ഒരു വിവാഹം നടക്കണമെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വയംവരം എന്ന കഥ ചീട്ടാക്കുന്നു. അതുപോലെ ഒരു സൽപുത്രൻ ഉണ്ടാവണമെങ്കിൽ, അവർക്ക് മക്കളുണ്ടാവണമെങ്കിൽ അവർ അവതാരം എന്ന കഥ ചീട്ടാക്കുന്നു, ഭഗവാൻ വഴിപാടായി ചീട്ടാക്കുന്നു. അങ്ങനെ ഓരോ കഥയ്ക്കും ഓരോ ബലശ്രുതിയുണ്ട്. അത് ഇന്നും എല്ലാ ദിവസവും, അതായത് സെപ്റ്റംബർ 1-ാം തീയതി മുതൽ തുടങ്ങിയാൽ മെയ് മാസം 31-ാം തീയതി വരെ അത് എല്ലാ ചൊവ്വാഴ്ചകൾ ഒഴികെ മറ്റുള്ള ദിവസങ്ങളിലൊക്കെ krishnattam കളി ക്ഷേത്രത്തിലുണ്ടാവും. ഉത്സവം ഏകാദശി എന്ന ദിവസങ്ങളിലും ഉണ്ടാവാറില്ല, കാരണം അത് വളരെ വൈകൂല അവിടെ ചടങ്ങ് കഴിയുമ്പോൾ. അതുകൊണ്ട് മറ്റു ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും. പിന്നെ ജൂൺ മാസം അവർക്ക് കൃഷ്ണാട്ടത്തിലെ കലാകാരന്മാർക്ക് വാർഷിക അവധിയാണ്. പിന്നെ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ krishnattam കലാകാരന്മാരുടെ പരിശീലന കാലമാണ്. അത് കഴിഞ്ഞ് സെപ്റ്റംബർ 1-ാം തീയതി മുതൽ വീണ്ടും krishnattam കളി ആരംഭിക്കും. അത് അടുത്ത മെയ് മാസം 31-ാം തീയതി വരെ വെട്ടിവെച്ച് കളിയോടുകൂടി krishnattam കളി അവസാനിക്കും. ഇതാണ് ഇന്ന് നടന്നു വരുന്ന ഒരു സമ്പ്രദായം. അപ്പോൾ krishnattam കളി ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇഷ്ടകലയാണ്. അത് മാനവേദ കവിയാണ് സാമൂതിരി കോവിലകത്തെ ഒരു അംഗമായ, പിന്നീട് അദ്ദേഹം സാമൂതിരിപ്പാടാവുകയും ചെയ്തു. അദ്ദേഹമാണ് അതിന്റെ ഉപജ്ഞാതാവ്. അദ്ദേഹം ആ മാനവേദ കവിയാണ് അത് ഉണ്ടാക്കിയ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദർശന സ്പർശന ഭാഗ്യം സിദ്ധിച്ച മാനവേദ കവി അദ്ദേഹമാണ് കൃഷ്ണാട്ടം കളിയുടെ ഉപജ്ഞാതാവ്. ആ കൃഷ്ണാട്ടം കളി ഇന്നും ഗുരുവായൂർ ക്ഷേത്രത്തിൽ മിക്കവാറും ദിവസങ്ങൾ എന്നും എന്ന് തന്നെ പറയാം നടന്നു വരുന്നു. ഭഗവാന്റെ ഭക്തജനങ്ങൾ അവരുടെ പ്രാർത്ഥനയുടെ ഫലമായി അത് ഭഗവാനെ സമർപ്പണമായി കൃഷ്ണാട്ടം കളി നടത്തി വരുന്നു. അതാണ് കൃഷ്ണാട്ടം കളിയെക്കുറിച്ച് വളരെ പ്രസിദ്ധമാണ് ഗുരുവായൂർ ക്ഷേത്രം. അത് മാത്രമല്ല, മറ്റു ക്ഷേത്രങ്ങളിൽ പോയി കൃഷ്ണാട്ടം കളി അവതരിപ്പിക്കാറുമുണ്ട്. അങ്ങ് അവിടെ ചെന്ന് ഭഗവാന്റെ ആ തിരുമുടി, ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ മുടി അവിടെ എത്തിക്കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവും എന്നാണ് വിശ്വാസം. വിശ്വാസം മാത്രമല്ല, അനുഭവം. അത് പല ഭക്തജനങ്ങളും അവരവരുടെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഈ കൃഷ്ണാട്ടം കളി കൊണ്ട് അവതരിപ്പിക്കാറുണ്ട്. അതിന് പുറമെ ഇവിടെയും ഒരേ ദിവസം തന്നെ ഇവിടെയും 2 ട്രൂപ്പ് ഇപ്പോൾ കൃഷ്ണാട്ടത്തിൽ നിലവിലുണ്ട്. ക്ഷേത്ര കലാനിലയം എന്ന പേരിൽ അറിയപ്പെടുന്ന ആ കൃഷ്ണാട്ടം സംഘം, അതിലെ കലാകാരന്മാരാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിത്യവും കൃഷ്ണാട്ടം കളി അവതരിപ്പിച്ചു വരുന്നത്.